ഈ സിനിമ Swapnasundari എന്ന് പറയുന്ന സിനിമ ബാഹുബലിയുമായി compare ചെയ്ത് കളയരുത്. നമ്മളുടെ ചിലരുടെ ചിന്തകൾ അങ്ങനെയാണ്, ബാഹുബലി പോലെ വരുമോ അല്ലെങ്കിൽ അത്രയും വരുമോ? ഇല്ല. ഇതൊരു ചെറിയ പ്രകൃതി രമണീയമായിട്ടുള്ള, നമ്മൾ ഊട്ടി കൊടൈക്കനാൽ എന്ന് പറയുന്ന പോലെ നമ്മുടെ ഇടുക്കി, രാജാക്കാട്, മൂന്നാറ്, മാട്ടുപ്പെട്ടി അങ്ങനെയുള്ള മനോഹരമായ പ്രദേശങ്ങളിൽ ചിത്രീകരിച്ച്, കൂടാതെ കുറച്ച് ഭാഗം സിംഗപ്പൂർ, എവിടെയായിരുന്നു,
കുറച്ച് നമ്മൾ മസ്കറ്റുണ്ട്, അബുദാബി.
വിദേശ രാജ്യങ്ങളിലും ചെറുതായിട്ട് ചിത്രീകരിച്ച് മനോഹരമായ ഒരു റൊമാൻറ്റിക് ഫാമിലി ത്രില്ലർ ജോണറിൽ വരുന്ന ഒരു സിനിമയാണ്. ചെറിയ പ്രൊഡ്യൂസറാണ്, ചെറിയ സിനിമയാണ്. ഒരുപാട് ചെറിയ സിനിമകൾ ഇപ്പോൾ ഇറങ്ങുന്നു. ഞങ്ങളിപ്പം എൻ്റെ ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞ് വന്നപ്പം ചെയ്ത ആദ്യ പടമാണ്. ഇപ്പം ദൈവം അനുഗ്രഹിച്ച് മുപ്പത്തി ഒന്നാമത്തെ പടം ചെയ്ത് കഴിഞ്ഞു. ആ മുപ്പത്തി ഒന്നാമത്തെ പടത്തിലാണ് ഞാനിങ്ങനെ ഒരു ആക്സിഡൻറ്റ്, ഫാമിലി സർക്കസ് എന്ന് പറയുന്ന സിനിമ തൃശ്ശൂർ നടന്നപ്പോൾ അതിനകത്തൊരു ഷോട്ടിൽ തന്നെ, സീനിൽ തന്നെ ഇറങ്ങി വരുന്നൊരു സീൻ, അത് വളരെ സിൻസിയറായിട്ട് ചെയ്തുകൊണ്ട് കാല് സ്ലിപ്പായി പോയി. അങ്ങനെ കാലിൻ്റെ പാദം രണ്ട് പൊട്ടലോ. ഡോക്ടർ രണ്ട് മാസം ഫുൾ റെസ്റ്റ് പറഞ്ഞാണ്, നാൽപ്പത്തഞ്ച് ദിവസം ആവുന്നു. എന്നാലും തറയെ കാല് വയ്ക്കാൻ ഇരുപത്തേഴ് ഇരുപത്തെട്ട് കൊണ്ട് പറ്റും അന്ന് തൊട്ട്. അതുകൊണ്ടാണ് ഇത് ലേറ്റായി പോയത്. അപ്പോൾ ഇത്രയും സിനിമകൾ ചെയ്തു വന്നതിൽ ഏകദേശം പതിനഞ്ച് ഇരുപത് സിനിമകളും ചെറിയ സിനിമകളാണ്. പക്ഷേ അതിൻ്റെ സ്ക്രിപ്റ്റുകൾ ഗംഭീരമാണ്. പിന്നെ സാറ് പറഞ്ഞ പോലെ പുതുതലമുറയ്ക്ക് ഒരുപാട് അവസരങ്ങൾ കൊടുക്കുന്ന സിനിമകളിലാണ് എന്നെപ്പോലെയുള്ള ആൾക്കാർക്ക് കൂടുതൽ സാധ്യത കിട്ടുന്നത്. കാരണം ഞാൻ എല്ലാ കോംപ്രമൈസിനും തയ്യാറാവുന്ന ആളാണ്. നിങ്ങളോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ എല്ലാ കോംപ്രമൈസിനും തയ്യാറാണ്. ആ എല്ലാ കോംപ്രമൈസും ഞാൻ അഡ്ജസ്റ്റ് സ്വീകരിച്ചത് കൊണ്ട്, എന്ന് വെച്ചാൽ എനിക്ക് കാരവൻ ഇല്ലാത്ത സിനിമകളിൽ അഭിനയിക്കണം, സ്റ്റാർ ഹോട്ടൽ ഇല്ലാത്ത സിനിമകൾ അഭിനയിക്കണം, വലിയ പ്രൊഡക്ഷൻ ഇല്ലാത്ത, കോസ്റ്റ് ഇല്ലാത്ത സിനിമകളിൽ അഭിനയിക്കണം. കാരണം സിനിമ പലരുടെയും പാഷനാണ്. അതിലൂടെ കയറി വന്ന് വിജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉയർന്നുയർന്ന വലിയ ബാനറുകളിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ പുതുതലമുറയിലെ കുട്ടികളെ പലപ്പോഴും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മുൻനിരയിലെ വലിയ സിനിമകളിലേക്ക് പെട്ടെന്ന് എടുക്കുന്നത് വളരെ റെയറാണ്. അപ്പോൾ നമ്മുടെ കഴിവ് തെളിയിക്കണം. ഞാനും അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കഴിവ് തെളിയിച്ചു കൊടുക്കുന്ന സിനിമകളാണ് ഞാൻ ചെയ്തിരിക്കുന്ന ഈ പല സിനിമകളും. എപ്പോൾ പുറത്ത് ഇറങ്ങും എന്ന് അറിയില്ല. അങ്ങനെ വർഷങ്ങൾ കൊണ്ട്, രണ്ട് മൂന്ന് വർഷം കൊണ്ട് വളരെയധികം നഷ്ടത്തിൽ, അല്ലെങ്കിൽ എൻ്റെ നഷ്ടബോധമായിരുന്നു ആദ്യം ചെയ്ത സ്വപ്നസുന്ദരി പുറത്ത് വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്നുള്ളത്. പക്ഷേ ദൈവം എപ്പോഴാണ് അനുഗ്രഹം ചൊരിയുന്നതെന്ന് പറയാൻ പറ്റില്ല. അത് നിങ്ങളുടെ കാര്യമായാലും എൻ്റെ കാര്യമായാലും. അപ്പോഴാണ് യു കെയിൽ പോയ സാറ് മുൻകൈയെടുത്ത് പ്രൊഡ്യൂസറായിട്ടുള്ള ഷാൻസി സലാമുമായിട്ട് മുൻകൈ രണ്ടും ചേർന്ന് ഒരു യുദ്ധകാല അടിസ്ഥാനത്തിൽ വളരെ പെട്ടെന്നാണ് ബാക്കിയുള്ള പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളുടെ കുറച്ച് പെൻഡിങ് ഉണ്ടായിരുന്നു. സാമ്പത്തികം തന്നെയായിരുന്നു പ്രോബ്ലം, അല്ല വേറെ ഒന്നും ആയിരുന്നില്ല പ്രോബ്ലം. സാമ്പത്തികമാണ് ഇപ്പോൾ പ്രോബ്ലം എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ആ സാമ്പത്തികം കണ്ടെത്തി വളരെ പെട്ടെന്ന് എല്ലാം ഭംഗിയായി ചെയ്ത് ഏറ്റവും ബെസ്റ്റാക്കി തന്നെയാണ് സംഗതി റെഡിയാക്കി ഇപ്പോൾ ക്യൂബിലും യു എഫ് ഒയിലും എല്ലാത്തിലും അപ്ലോഡ് ചെയ്തിട്ട് സാർ വന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഒരല്പം ലേറ്റായി പോയത്. ഈ സിനിമയിൽ അതിശക്തമായ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുന്ന സക്കറിയ പുന്നൂസ് എന്ന് പറയുന്ന ഒരു കഥാപാത്രമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഡബിൾ റോളാണെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള രണ്ട് ലുക്ക് എനിക്കിതിനകത്തുണ്ട്. അത് ഷാൻസി സലാം പ്രൊഡ്യൂസ് ചെയ്ത് ഡയറക്റ്റ് ചെയ്ത അടുത്തൊരു പടമുണ്ട്, Panchali A D twenty twenty one. അതിനകത്തും എനിക്ക് ഡബിൾ റോളാണ്. അപ്പോൾ അതൊക്കെ ഇടിവെട്ട് സ്ക്രിപ്റ്റുകളും ക്യാമറയാണ്. പക്ഷേ നമുക്കുള്ള പ്രശ്നം എന്ന് പറയുന്നത് വലിയ പ്രൊഡ്യൂസർമാരെ സാമ്പത്തികം അങ്ങനെയുള്ളത് കിട്ടുന്നില്ല. ചെറിയ പ്രൊഡ്യൂസർമാരുടെ സഹായത്തോടെയാണ് ഇത് അണിയിച്ചൊരുക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെയുള്ള ചെറിയ പടങ്ങൾ വിജയിച്ചാൽ മാത്രമേ, സാമ്പത്തികമായി വിജയിച്ചാൽ മാത്രമേ ഇവരെ പോലെയുള്ളവർ വീണ്ടും പുതിയ പുതിയ പടങ്ങൾ എടുക്കാനും നിങ്ങളെപ്പോലെയുള്ള പുതുതലമുറയ്ക്ക് ഒരുപാട് അവസരങ്ങളും കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ മനസ്സിൽ വെച്ച് വേണം ഞങ്ങളുടെ സിനിമ നോക്കാനായിട്ട്. ഇപ്പം അഖിൽ മാരാരുടെ സിനിമ വന്നു, അതുപോലെ തന്നെ ദിൽഷ പ്രസന്നൻ്റെ സിനിമ അനൂപ് മേനോൻ ചേട്ടനുമായിട്ട് ചെയ്തുകൊണ്ട് കഴിഞ്ഞ വർഷങ്ങളിലൊരു സിനിമ വന്നിരുന്നില്ലേ, അല്ലേ? ആ ആ പേരെനിക്ക് ഓർമ്മ വരുന്നില്ല. പക്ഷെ ആ പല പല സിനിമകളും എന്താ ബോക്സ് ഓഫീസിൽ അല്ലെങ്കിൽ സാമ്പത്തികമായി വിജയിക്കാതെ പോകുന്നൊരു കാഴ്ചയാണ് ഇപ്പം ഇറങ്ങിയ. ഞാൻ പറഞ്ഞത് ബിഗ് ബോസിൽ നിന്ന് വന്ന എൻ്റെ അടുത്ത സുഹൃത്തുക്കളെ വെച്ച് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഞങ്ങളും റിസ്ക് റിസ്ക് എന്ന് പറഞ്ഞില്ല, ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്, ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, Jinto യൊക്കെ തകർത്തിട്ടുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ Jinto ആറാടിയ സിനിമയാണ്, Shinu Syamalan ഒക്കെ തകർത്ത സിനിമയാണ്. പക്ഷെ ചെറിയ ബഡ്ജറ്റിൽ ഒതുങ്ങി എന്നുള്ളത് കൊണ്ട് നിങ്ങൾ നമ്മളെ ഇങ്ങനെ പിൻനിരയിലാക്കി കളയരുത്, ആ ഒരു പ്രശ്നമേ ഉള്ളൂ. അപ്പം ഇതിനകത്ത് സക്കറിയ പുന്നൂസ് വളരെ റിസ്ക്കി ആയിട്ടുള്ളൊരു വേഷമാണ് ചെയ്തിരിക്കുന്നത്, ഡബിൾ ഫേസിൽ. ആ വില്ലനാണോ നായകനാണോ എന്നുള്ളത് സിനിമ കാണുമ്പോൾ അത് കൃത്യമായിട്ട് ബോധ്യപ്പെടും. പിന്നെ സാറ് പറഞ്ഞ പോലെ എല്ലാ യൂത്തന്മാർക്കും നായികമാരുണ്ടായിരുന്നു, എനിക്ക് മാത്രം ഒരു നായികയെ തന്നില്ല. പക്ഷേ എനിക്ക് കുറേ നായികമാരെ പല വഴിയിലായിട്ട് കിട്ടിയിട്ടുണ്ട് ആ സിനിമയ്ക്കകത്ത്. അത് ആ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും. അതാണ് അതിൻ്റെ മറ്റൊരു സൈഡ് വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെയുള്ള നല്ല അടിപൊളി മൂന്ന് പാട്ട്, മൂന്ന് പാട്ടല്ലേ, അഞ്ച് പാട്ടുകൾ അടിപൊളി. സാധാരണഗതിയിൽ ഒരു സിനിമയിൽ ഒരു പാട്ടെടുക്കുക വളരെ ശ്രമകരമാണ്, എക്സ്പെൻസീവാണ്. അപ്പോൾ ഇതിൽ മനോഹരമായ അഞ്ച് പാട്ടുകൾ, പലതും മില്യൺസ് അടിച്ചു കഴിഞ്ഞ സംഭവമാണ്. അപ്പോൾ ക്യാരക്ടർ ഗംഭീരമായിട്ട് തന്നെ ചെയ്ത് ഞാൻ ആസ്വദിച്ച് ചെയ്ത ആദ്യ പടമാണ്. അതിപ്പം ദൈവാനുഗ്രഹം കൊണ്ട് നാളെ ഇറങ്ങുന്നു. കൂടെയുള്ള നടി ഫ്യൂച്ചർ നടികളാവേണ്ട ആർട്ടിസ്റ്റുകളെല്ലാം ആരും മോശമായിട്ട് വന്നിട്ടില്ല. പിന്നെ നമ്മളീ പറഞ്ഞ കണക്ക് പ്രൊഡക്ഷൻ്റെ കോസ്റ്റ് വലുതായിട്ട് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ വലിയ സ്ക്രീനിൽ കാണിക്കാൻ തക്ക രീതിയിലുള്ള വലിയ സീനറികളോ ആർട്ടുകളോ ഒന്നും അതിനകത്തില്ല. പക്ഷേ ചെറിയ രീതിയിൽ നിങ്ങൾക്കെല്ലാം എൻജോയ് ചെയ്യുന്ന രീതിയിലുള്ള യൂത്തിന്, പ്രത്യേകിച്ച് യൂത്തിന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു സിനിമയാണ് സ്വപ്നസുന്ദരി. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കാണണം, മറ്റുള്ളവരുടെ അഭിപ്രായം പറയണം. ഞങ്ങളെപ്പോലെയുള്ള ചെറുകിട ചെറിയ ആർട്ടിസ്റ്റുകളെയും വളർത്താനും പ്രോത്സാഹിപ്പിക്കാനും ഒരു മനസ്സ് കാണിക്കണം. നേരത്തെ ഇദ്ദേഹം പറഞ്ഞ പോലെ നിങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല എന്ന് സാറ് പറഞ്ഞു. ഞാനത് വിശ്വസിക്കുന്നില്ല. ഞങ്ങളില്ലെങ്കിൽ ഞങ്ങൾ മീൻസ് ആർട്ടിസ്റ്റുകളില്ലെങ്കിൽ, രാഷ്ട്രീയക്കാരില്ലെങ്കിൽ നിങ്ങളുമില്ല. നിങ്ങളില്ലെങ്കിൽ ഞങ്ങൾക്കുള്ള പ്രൊമോഷൻ അല്ലെങ്കിൽ ഞങ്ങളുടെ വീഡിയോസ് അല്ലെങ്കിൽ റീച്ച് കിട്ടുന്ന സ്ഥലം കുറച്ച് കുറഞ്ഞു പോകും. കാരണം നമ്മൾ നോക്കേണ്ടത് സത്യൻ സാറും ജയൻ സാറും അതുപോലെ തന്നെ സുകുമാരൻ സാറും പഴയ തലമുറയിലെ നടീനടന്മാരും ഇവിടെ അഭിനയിച്ചിരുന്നു, സ- പ്രേം നസീർ സാറും ഒക്കെ. ആ സമയങ്ങളിലൊന്നും ഇതുപോലെയുള്ള പ്രസ് മീറ്റുകളോ മീഡിയകളോ അല്ലെങ്കിൽ യൂട്യൂബറോ പ്രൊമോഷൻസോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാലം മാറി, ടെക്നോളജി കൂടി, നല്ല മനസ്സുള്ള ആൾക്കാർ ഇതൊരു പ്രൊഫഷനായിട്ട് എടുത്തു. അപ്പം നമ്മളുമായിട്ട് ഒന്നിച്ചു കൂടുന്നു. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, നിങ്ങൾ ഞങ്ങളും ഞങ്ങളും നിങ്ങളും അങ്ങനെ ഒരു പാലമിട്ട് ഒരുമിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ വളരെ വലിയ വിജയങ്ങൾ ആ, നമുക്ക് നമ്മുടെ നാടിനും മലയാളി പുതിയ തലമുറയ്ക്കും അത് കൊടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് ഇപ്പം ഇന്ന് ഇന്നത്തെ കാലത്ത് ടെക്നോളജി വളർന്നതുകൊണ്ട് നിങ്ങളൊരു അവിഭാജ്യ ഘടകമാണ്, അതിന് യാതൊരു സംശയമില്ല. കാരണം നമ്മൾ അതാണിപ്പോൾ ബിഗ് ബോസിലൊക്കെ കാണുന്നത്. അവിടെ ചെറുതായിട്ട് ചെയ്താൽ പോലും ജനങ്ങളുടെ ഇടയിലേക്ക് വമ്പനായിട്ട് കൊണ്ടുവരുന്നത് പ്രൊമോഷൻ കൊടുക്കുന്ന ആൾക്കാർ തന്നെയാണ്, അതിന് യാതൊരു സംശയമില്ല. അപ്പോൾ പി ആർ ഒ പ്രൊമോഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് സിനിമ പോലെയുള്ള ലക്ഷങ്ങളും കോടികളും ചിലവാക്കി എടുക്കുന്ന സിനിമകളുടെ പ്രൊമോഷൻ വർക്ക് ചെയ്യുന്ന നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ടത് ഗംഭീരമായി തന്നെ നിങ്ങൾ ചെയ്യും. അപ്പം നമ്മൾ രണ്ടുപേരും ഒരു പാലത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേപോലെ സഞ്ചരിക്കേണ്ടവരാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. ശരിയല്ലേ? ശരിയാണോ? ശരി. അതുകൊണ്ടാണ് അത് പറഞ്ഞത്, അല്ലാതെ ആരെയും താത്ത് പറഞ്ഞതല്ല. നമ്മൾ രണ്ടുപേരും ഒരു ത്രാസിൻ്റെ രണ്ട് തട്ടുകളാണ്. അതുകൊണ്ട് ഇനി മറ്റുള്ളവരോട് പറയട്ടെ, പിന്നെ നിങ്ങളുടെ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാം.
എൻ്റെ സ്വന്തം സിനിമയാണ് Swapnasundari എന്ന് ഞാൻ പറയുന്നില്ല. കാരണം നമ്മുടെ എല്ലാവരുടെയും സിനിമയാണ് Swapnasundari. കാരണം എല്ലാവരും സ്വപ്നം കാണുന്നുണ്ട്, സ്വപ്നത്തിൽ ഏതെങ്കിലും ഒരു സുന്ദരിമാരൊക്കെ വരും എന്ന് പറയുന്ന പോലെ ഒരു സ്വപ്നസുന്ദരിയാണ് ഈ ഒരു Swapnasundari.
അതെ, ചില സുന്ദരിമാരെ തൊട്ടാ പൊള്ളും. അതാണ് ഈ സിനിമയെ കാണാൻ പോകുന്ന ഈ സിനിമയെ കാണാൻ പോകുന്ന ചില സംഭവം അതാണ്.
അപ്പോൾ അപ്പോൾ അതുകൊണ്ട് ജയ് സാറ് ഏതോ ഒരു സുന്ദരിയെ തൊടാൻ പോയി, പക്ഷെ അവർ ഓടിപ്പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് തൊട്ടാ പൊള്ളുമെന്ന് പറഞ്ഞത്, പൊള്ളിയിട്ടുണ്ടാവില്ല. അപ്പോൾ
അത് സിനിമ കാണുമ്പോൾ അറിയാം എവിടെ തൊട്ടപ്പോഴാണ് പൊള്ളിയത്.
അപ്പോൾ ഞങ്ങളുടെ ഒരു കുറേ വർഷം മുമ്പുള്ള, ഞാൻ സിനിമ ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ടല്ല, ഇപ്പോൾ മുപ്പത് വർഷമായി സിനിമ ഇൻഡസ്ട്രിയിൽ ഞാൻ ആർട്ടിസ്റ്റായിട്ട് വന്നതാണ്. ഇപ്പോൾ എൻ്റെ സ്വന്തമായിട്ടുള്ള പ്രൊഡക്ഷനാണ് എസ് എസ് പ്രൊഡക്ഷൻസ്. ആർട്ടിസ്റ്റായിട്ട് വന്നു, കൺട്രോളറായി, പ്രൊഡ്യൂസറായി, ഇപ്പോൾ ഡയറക്ടറുമായി. അങ്ങനെ ഒരു പട്ടം തന്നെ ചാർത്തി ഇപ്പോൾ. അപ്പോൾ അങ്ങനെ ഉള്ളൊരു സിനിമയാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. ഇതിനകത്ത് ഒരു സ്കൂളിലെ അധ്യാപകനായ കെ ജെ ഫിലിപ്പ് സാറ് ഞങ്ങൾ കൂടിയിരുന്ന് ഒരു കുറച്ച് ആലോചനയിലൂടെ റോയിറ്റ എന്ന് പറയുന്ന റോയി ചേട്ടൻ തന്ന ഒരു സ്ക്രിപ്റ്റ് വെച്ചിട്ട് ഞങ്ങൾ ആലോചിച്ച് ഉണ്ടാക്കിയെടുത്ത ഒരു സിനിമയാണ്. അതിനകത്ത് ഒരാൾ ഡയറക്റ്റ് ചെയ്യുക, അടുത്തയാൾ പ്രൊഡ്യൂസ് ചെയ്യുക, അടുത്തയാൾ കൺട്രോൾ ചെയ്യുക, അങ്ങനെ വന്ന ഒരു കൂട്ടായ്മയിലൂടെ വന്നതാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. സാർ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ, എനിക്ക് മുൻ പരിചയങ്ങളൊന്നുമില്ല സിനിമ ചെയ്തിട്ട് എന്ന് പറഞ്ഞു. അത് ഞങ്ങളുടെ പരാജയമല്ല, അത് ഞങ്ങളുടെ വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഒരു കണക്ക് അധ്യാപകനാണ് കെ ജെ ഫിലിപ്പ് സാറ്. സാറിന് ഈ പടം ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ സാറിൻ്റെ സ്കൂളിലെ അധ്യാപകരെല്ലാവരും സാറിന് പ്രത്യേകം അഭിസംബോധന ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒരു കണക്ക് മാഷെ കണക്ക് മാത്രം പഠിപ്പിക്കാനല്ല, ഇങ്ങനെയും കൂടിയുള്ള ഒരു കല സാറിൻ്റെ ഉള്ളിലുണ്ട് എന്ന് തെളിയിച്ച ഒരു ഇതാണ് Swapnasundari.
സാറിന് കണക്ക് കൂട്ടാൻ
അപ്പോൾ അങ്ങനെ ഒരു കൂട്ടായ്മയുടെ ഫലമാണ് ഇന്ന് ഈ നാല് വർഷം കഴിഞ്ഞിട്ട്. അപ്പൊ നാല് വർഷം കഴിഞ്ഞ് സാധാരണ സിനിമകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ പ്രൊഡ്യൂസർ പണിക്ക് പോകും, അല്ലെങ്കിൽ നടിമാർ നടിമാരുടെ പണിക്ക് പോകും, അല്ലെങ്കിൽ നടന്മാർ പോകും, കൺട്രോളർ പോകും, ഇങ്ങനെയൊക്കെ പോകും. അത് നമുക്ക് കാണാം. ഞാൻ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് നിങ്ങളോട് പറയുന്നതാണ്. ഇത് അതൊന്നുമില്ല. നമ്മൾ പടം ചെയ്തു, നല്ലൊരു എഡിറ്ററായി കൊടുത്തു, അത് എഡിറ്റ് ചെയ്തു, അവിടെ വെച്ചു, നമുക്ക് പൈസ ഉണ്ടായിരുന്നില്ല. പിന്നീട് നമ്മൾ ആലോചിച്ചു ഇതെപ്പോൾ ഇറക്കാൻ പറ്റും എന്നാലോചിച്ചു. കൊറോണ കത്തി നിൽക്കുന്നൊരു സമയത്താണ് നമ്മൾ ഈ പടം ചെയ്തത്. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ശാന്തമ്പാറ, പൂപ്പാറ, ചതുരംഗപ്പാറ, ഇങ്ങനെയുള്ള കുറേ പാറകളിലൂടെ നമ്മൾ നടന്ന് കാട്ടിലൂടെയുള്ള ആനകളെയൊക്കെ കണ്ട് പേടിച്ച് വിറച്ച്, അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിഞ്ഞാണ് നമ്മൾ ഈ Swapnasundari ചെയ്തത്.
നടക്കുക മാത്രമല്ല, അവിടെ ചില പരിപാടികൾ നടന്നിരുന്നു.
കാരണം ഷൂട്ടൊക്കെ ചെയ്യുമ്പോൾ ഒരു സൈഡിൽ നമുക്ക് മിസ്റ്റ് കാരണത്താൽ ആനയെ കാണുന്നുണ്ടായില്ല. ഷാർലറ്റൊക്കെ ഡാൻസ് കളിക്കുന്ന സമയത്ത് ഷാർലറ്റിന്റെ ബാക്കിൽ ആനയായിരുന്നു. സത്യത്തിൽ ആനയുണ്ടെന്ന് പറഞ്ഞാൽ കുട്ടി പേടിച്ചോടും. അതുകൊണ്ട് ആനയുണ്ടെന്ന് പറയാതെ അങ്ങനെ നല്ല വിഷ്വൽസാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം നമ്മൾ എത്ര കാശ് കൊടുത്താലും കിട്ടാത്ത ഒരു ലൊക്കേഷനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതൊക്കെ നമ്മുടെ ഒരു പ്ലസ് പോയിന്റ് തന്നെയാണ് ഇതിനകത്ത്. അപ്പൊ അങ്ങനെ അത്ര മനോഹരമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും നല്ല അഭിപ്രായം. കാരണം നിങ്ങളും കണ്ടു കഴിഞ്ഞപ്പോൾ പറയുമായിരിക്കും ഈ വിഷ്വലൊക്കെ, കാരണം കാശ് കൊടുക്കാതെ കിട്ടിയിരിക്കുന്ന വിഷ്വലാണ്. നമ്മളൊരു മാനേജറെ വെച്ചിട്ടോ ലൊക്കേഷൻ നോക്കിയിട്ടോ ഒന്നുമല്ല. നമ്മളുടെ കഥയുമായിട്ട് നമ്മൾ ഹൈറേഞ്ച് എന്ന് പറയുന്ന ഭാഗത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെയുള്ള നല്ലവരായ നാട്ടുകാർ നമ്മളെ ഉൾക്കൊണ്ടു. ഇങ്ങനെ കൊറോണയാണ്, നമുക്ക് ഒരു പരിമിതിയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ പോലീസ് സ്റ്റേഷനിലുള്ള ആളുകളാണെങ്കിലും ആ ആളുകളെല്ലാം നമ്മളോട് സഹകരിച്ച്, നാട്ടുകാരൊക്കെ സഹകരിച്ച് നമ്മൾ അവിടെ ഒരു എലക്ഷൻ വർക്ക് തന്നെ നടത്തി. അപ്പോൾ എല്ലാവരും നല്ലൊരു സഹകരണത്തിലൂടെ ഞങ്ങൾ ഒരു കൂട്ടായ്മയായി നമ്മുടെ എഡിറ്ററുടെ വീട്ടിൽ തന്നെ നമ്മൾ ചോറും കറിയൊക്കെ വെച്ച് ഇങ്ങനെ കൂടിയ ഒരു സിനിമയാണ് ഈ ഒരു Swapnasundari. ആരും ഇങ്ങനെ സിനിമയുടെ പശ്ചാത്തലങ്ങളോ അതിൻ്റെ ഉൾവശങ്ങളോ ഒന്നും ആരോടും തുറന്നു പറയില്ല. കാരണം ഒരു വീട്ടിൽ നമ്മൾ കൂടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരിതാണ്. കാരണം അവിടെ നമ്മൾ ഈ തണുപ്പ് കോരിച്ചൊരിയുന്ന തണുപ്പത്തും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ട്, കാരണം രണ്ട് വണ്ടി കൂടുതൽ റോട്ടിലൂടെ പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തതെന്നുള്ളതാണ് ഇതിൻ്റെ കാര്യം. കാരണം അത്രയ്ക്ക് പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി നമ്മുടെ ആർട്ടിസ്റ്റുകളെ മാത്രം റോട്ടിലിറക്കി നമ്മൾ വർക്ക് ചെയ്ത ഒരു സിനിമയാണ്. അതുകൊണ്ട് ആ ഒരു ആത്മാഭിമാനത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്, ഈ ടീം സ്വപ്നാന്തരി Swapnasundari എന്ന് പറയുന്ന ഈ ഒരു സിനിമയുടെ ക്രൂ മെമ്പേഴ്സ് എല്ലാവരും നല്ല രീതിയിൽ ഞങ്ങളോട് സഹകരിച്ചു, ഒരു കുടുംബം പോലെ. അപ്പോൾ സഹകരിച്ച എല്ലാവർക്കും എൻ്റെ പ്രത്യേകം നന്ദി ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്.
സാറ് ഇവിടുത്തെ ഹയർ സെക്കൻഡറി സ്കൂളിലെ സാറാണ്. സാറ് തന്നെ തുറന്നു പറഞ്ഞു, സാറ് ആദ്യമായിട്ട് ഡയറക്റ്റ് ഫസ്റ്റ് ഡയറക്റ്റ് ചെയ്യുന്ന ഫിലിമാണ്. സാമ്പത്തിക പ്രോബ്ലം വന്നപ്പോൾ സാറ് ചെയ്തത് ഇവിടുത്തെ ജോലി വിട്ട് സാറ് യു കെ പോയി പണിയെടുത്ത് ബാക്കി പൈസയും കൊണ്ട് വന്നിട്ടാണ് സാറ് ഈ സംഗതി പൂർണ്ണമാക്കി തീർക്കാനായിട്ടും കഴിഞ്ഞതെന്നുള്ളതാണ്. ഇത് ഇവിടെ ഇത് പറഞ്ഞ പറഞ്ഞതുകൊണ്ട് ഞാൻ ചേർത്ത് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇവിടെ ഉള്ളവർക്ക് നേരത്തെ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഈ സിനിമ നേരത്തെ ഇറങ്ങുമായിരുന്നു. സാറ് ഇപ്പോൾ യു കെയിൽ നിന്ന് വന്ന് മുൻകൈ എടുത്ത് സാറിനോടൊപ്പം ബെന്നി ആശംസ എന്ന് പറയുന്ന പഴയ സീനിയർ ഡയറക്ടറും ഫെഫ്കയുടെ മെമ്പറും ഒക്കെ ആയിട്ടുള്ള സാറുണ്ട്. അവർ ചേർന്നിട്ട് ഈ അപ്പം കൂടെ ഷാൻസിയുടേതായിട്ടുള്ള ഹെൽപ്പുമായിക്കൊണ്ട് ഇത് ഇങ്ങനെ എന്നുവെച്ചാൽ അവിടെ പോയി പണിയെടുത്ത് പൈസ കൊണ്ടുവന്ന് മലയാളികൾക്ക് നമ്മുടെ ഇടയിലേക്ക് സിനിമ ഇറക്കിയത്. അത്രത്തോളം പാഷനാണ് തൻ്റെ സിനിമ ആദ്യത്തെ കുഞ്ഞ് അല്ലെങ്കിൽ ആദ്യത്തെ സൃഷ്ടിയായ സിനിമ ഈ ഇറക്കാൻ, Swapnasundari ഇറക്കാൻ വേണ്ടി ഡയറക്ടർ സാർ മനസ്സ് കാണിച്ചത്. സർ റിയലി അപ്രീഷിയേറ്റ് you. അത് പ്രത്യേകം പറഞ്ഞില്ലെങ്കിൽ അതൊരു നന്ദികേടായി തോന്നും. നന്ദി ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്.
ഇത്രയും പ്രിയപ്പെട്ട മീഡിയ സുഹൃത്തുക്കളെ, ഒപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട രജിത് സാറ്, സാനിഫ്, ഷാൻസി ചേച്ചി, മനീഷ, ഷാർലറ്റ്, നിഷാദ് കല്ലിങ്കൽ, ഒപ്പം തന്നെ നമ്മുടെ പടത്തിന് പിന്നിൽ ആ, പ്രവർത്തിച്ച ഒരുപാട് ആളുകൾ നമ്മോടൊപ്പം തന്നെ ഉണ്ട്. അവർ മുന്നിലിരിക്കുന്നില്ലെങ്കിലും പുറകിലുണ്ട്. പ്രിയപ്പെട്ട എല്ലാവരുമേ, എല്ലാവർക്കും എൽ- ഈ ഈ പ്രസ് മീറ്റിലേക്ക് ഞാൻ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. ആദ്യം തന്നെ ഈ സിനിമയെക്കുറിച്ച് രണ്ട് മൂന്ന് വാക്ക് പറഞ്ഞ ശേ പറയട്ടെ. നമ്മൾ ഈ Swapnasundari എന്ന സിനിമ ഏകദേശം ഒരു നാല് വർഷം മുമ്പ് നമ്മൾ ഷൂട്ടിംഗ് ഫിനിഷ് ചെയ്തതാണ്. നാല് വർഷം മുമ്പ് ഷൂട്ടിംഗ് ഫിനിഷ് ചെയ്ത സിനിമയാണ്. അതിനുശേഷം ആ, നമ്മൾ അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ തീർന്ന് ഇപ്പോഴാണ് അത് റിലീസ് ചെയ്യാൻ പറ്റിയ ആ, സമയം എത്തിയത്. നമ്മൾ ആദ്യം ഒരു ചെറിയ റിലീസാണ് പ്ലാൻ ചെയ്തത്. പക്ഷേങ്കിൽ അതിൻ്റെ ഒരു ട്രെയിലർ യൂട്യൂബിൽ വൺ മില്യൺ പ്ലസ് പോയിട്ടുണ്ട്. സോങ് ഇറങ്ങിയത് ഒരു സോങ് വൺ മില്യൺ പ്ലസ് പോയി. അടുത്തൊരു സോങ് ഇപ്പം വൺ മില്യണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നല്ലൊരു റീച്ചും പിന്നെ പ്രത്യേകിച്ച് നമ്മൾ റിലീസ് കൊടു അനുവദിച്ച തിയേറ്ററുകളൊക്കെ ഭയങ്കര റെസ്പോൺസും ആയപ്പോൾ ഇപ്പോൾ ഏകദേശം അറുപത് തിയേറ്ററോളം ആയിട്ടുണ്ട്. തിയേറ്റർ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇച്ചിരി ലേറ്റ് ആകാൻ കാരണം ഇപ്പം പി എക്സ് ഡി നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. പി എക്സ് ഡി തിയേറ്റർ കൂടി ഇപ്പം ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് ലോഡിങ് കാര്യങ്ങളൊക്കെ ആയി- ആയിരുന്നു. അപ്പം നാളെ ഏകദേശം അറുപതിൽ കൂടുതൽ തിയേറ്ററുകളിൽ പടം വരുന്നുണ്ട്. നാളെ തന്നെ കുറച്ച് തിയേറ്റർ ആഡ് ചെയ്യുന്നുണ്ട്. നാളെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കുറച്ച് തിയേറ്റർ ആഡ് ചെയ്യുന്നുണ്ട്. തിയേറ്റർ നല്ല റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ സിനിമ എന്ന് പറഞ്ഞാൽ ഇതൊരു ഏകദേശം ഒരു ലവ് ലവ് കം ഒരു ത്രില്ലർ സിനിമയാണ്. ആ, ഇതിനകത്ത് പ്രധാന വേഷം ചെയ്യുന്നത് rajith kumar സാറുണ്ട്, Sanif Ali, Jinto ഉണ്ട്, സാജിദ് സലാം, മുഹമ്മദ് സാജിദ് സലാമുണ്ട്. പിന്നെ ശ്രീറാം മോഹൻ എന്ന് പറഞ്ഞ ഒരു അഞ്ച്- ആ, ഒരു ആർട്ടിസ്റ്റുണ്ട്. നമ്മുടെ ജി കെ പിള്ള സാറിൻ്റെ കൊച്ചുമകനാണ്.
ആ, ശ്രീറാം മോഹൻ എന്ന് പറയുന്നത് നമ്മുടെ പഴയ ജി കെ പിള്ള എന്ന് പറയുന്ന സാറുണ്ട്, കൊല്ലം ജി കെ പിള്ള, പഴയ സത്യൻ, ആ, നസീർ സാറിൻ്റെ കാര്യം.
സാറിൻ്റെ നമ്മുടെ ക- കാര്യസ്ഥൻ സി- കാര്യസ്ഥൻ സിനിമയിലൊക്കെ ഉണ്ടായിരുന്ന ജി കെ പിള്ള സാറിൻ്റെ കൊച്ചുമകനാണ്, ചെറുമകനാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പടമാണ്. അങ്ങനെ അഞ്ച് നായകന്മാരും ഒപ്പം അഞ്ച് നായികമാരും ഉണ്ട്. മനീഷ മോഹൻ എൻ്റെ ടൈറ്റിൽ ക്യാരക്ടർ ചെയ്യുന്നു സ്വപ്നസുന്ദരി എന്നുള്ള ഒരു ഡ്രീം ഗേൾ ക്യാരക്ടർ മനീഷ മോഹൻ. ആ, സാനിഫിൻ്റെ പേരായിട്ട് നേഹ എന്ന ക്യാരക്ടർ ചെയ്യുന്നു ഷാർലറ്റ് സജീവ്. ഒപ്പം തന്നെ വാസന്തി എന്ന ക്യാരക്ടർ ചെയ്യുന്ന ദിവ്യ തോമസ്. ഒപ്പം തന്നെ സാജിദിൻ്റെ നായികയായിട്ട് വരുന്ന ഷാരോൺ. രണ്ടുപേരും ആ, ഇവിടെ ഇല്ല, അവർ പുറത്ത് പഠിക്കുകയാണ്. ഒപ്പം തന്നെ ഡോക്ടർ Shinu Syamalan ഉണ്ട്, Jinto യുടെ പേരായിട്ട് ചെയ്യുന്ന ഡോക്ടർ Shinu Syamalan. അങ്ങനെ അഞ്ച് നായകന്മാരും അഞ്ച് നായികമാരും ആ, ഉള്ള ഒരു ഒരു സിനിമയാണ്. ആ, അതിനകത്ത് ആ, സക്കറിയ പുന്നൂസ് എന്നുള്ള ഒരു പ്ലാന്ററുടെ ക്യാരക്ടറാണ് രജിത് സാർ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ മകനായിട്ടാണ് Jinto അഭിനയിക്കുന്നത്. ഷാനു എന്ന ക്യാരക്ടർ സാനിഫ്. ഇതിൽ ഒപ്പം തന്നെ ശിവജി ഗുരുവായൂർ, സാജൻ പള്ളുരുത്തി, പ്രദീപ് പള്ളുരുത്തി അടക്കമുള്ള കുറച്ച് ആർട്ടിസ്റ്റുകളും. പിന്നെ അതുകൂടാതെ നമ്മൾ ഈ സിനിമയിൽ ഏകദേശം ഈ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ക്യാരക്ടർ പോസ്റ്റ് ഒരു മൂന്ന് വർഷം മുമ്പ് ഇറക്കിയായിരുന്നു. ഏകദേശം ഈ ഏകദേശം ഈ പടത്തിൽ എൺപത് ക്യാരക്ടേഴ്സ്, അതാണ് നമ്മൾ സിനിമ കാണുമ്പോൾ ഈ പത്ത് ക്യാരക്ടർ പതിനഞ്ച് ക്യാരക്ടർ, ഇത് എൺപത് ക്യാരക്ടേഴ്സ് ഉണ്ട്. ഡയലോഗ് ഉൾപ്പെടെയുള്ള സീനുള്ള എൺപത് ക്യാരക്ടറുണ്ട്. അതിൽ അൻപത് ക്യാരക്ടർ പോസ്റ്റർ നമ്മൾ ഇറക്കി. അന്ന് റെക്കോർഡൊക്കെ ആയിരുന്നു രണ്ട് വർഷം മുമ്പ്. നിങ്ങൾ മീഡിയ ജസ്റ്റ് മീഡിയാസ് എല്ലാം ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. ഒപ്പം തന്നെ സ്വാമി ഗംഗേശാനന്ദ എന്നുള്ള ഒരു സ്വാമിജി ഇതിൽ അഭിനയിക്കുന്നുണ്ട്. അതൊക്കെ വലിയ വലിയ വാർത്തകൾ വന്നതാണ്.
അത് അമ്പത് ലൂസിഫർ എന്ന സിനിമയുടെ ഇരുപത്തി മുപ്പത്തിയാറ് ക്യാരക്ടർ പോസ്റ്ററായിരുന്നു ഇതിനു മുമ്പ് ഏറ്റവും കൂടുതൽ ക്യാരക്ടർ പോസ്റ്റർ വന്നത്. പക്ഷേ അതിനെ നമ്മൾ ബ്രേക്ക് ചെയ്ത് നമുക്ക് അമ്പത് ക്യാരക്ടർ പോസ്റ്റർ ഇറക്കി. നമുക്ക് ഒരു എൺപത് ക്യാരക്ടർ പോസ്റ്റർ ഇറക്കാനുള്ള ക്യാരക്ടർ നമ്മുടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും വലിയ ഒരുപാട് ആർട്ടിസ്റ്റുകൾ എന്ന് വെച്ചാൽ ഒരു അമ്പതിലധികം പുതുമുഖങ്ങൾക്ക് നമുക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ സിനിമയ്ക്ക് പുറകിൽ ടെക്നീഷ്യൻസായിട്ട് വന്നവരെല്ലാം, ഇപ്പം ഇൻക്ലൂഡിങ് മീ, ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ ആ- ആളുകളും പുതുമുഖങ്ങളാണ്. ഞങ്ങൾക്ക് ഞാനൊരു നേരത്തെ ഒരു സിനിമയും ആ, ചെയ്തിട്ടില്ല.
Disconnected.
Cinema just എൻ്റെ പ്രിയപ്പെട്ട ഞാൻ എൻ്റെ ഗുരുവായി കാണുന്ന ശ്രീ ബെന്നി ആശംസയാണ്. അദ്ദേഹത്തെ സിനിമ കണ്ടുപഠിച്ചിട്ടുള്ള, സിനിമയെ കണ്ടുപഠിച്ചിട്ടുള്ള വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തെ അസിസ്റ്റൻ്റ് അല്ല, അദ്ദേഹത്തോട് വർക്ക് ചെയ്ത്, അദ്ദേഹത്തോട് യാത്ര ചെയ്ത് അദ്ദേഹത്തെ സിനിമയിൽ പങ്കാളിയായി സിനിമ കണ്ടുപഠിച്ചു. പിന്നെ തിയേറ്റർ എനിക്കൊരു തിരുവല്ലായി ജേക്കബ്സ് എന്നൊരു തിയേറ്റർ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ സിനിമ വർഷങ്ങളായിട്ട് തിയേറ്റർ അറിയാം, സിനിമ അറിയാം. അങ്ങനെ സിനിമയിലേക്ക് എത്തപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. ഒപ്പം തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും തന്നെ പുതിയ ആളുകളാണ്. ക്യാമറമാനായാലും ഇതിൻ്റെ എഡിറ്റർ ഒഴിച്ച്, എഡി- ഇതിൻ്റെ ടെക്നിക്കൽ ടീം ഒഴിച്ച് ബാക്കി എല്ലാവരും പുതിയ ആൾക്കാരാണ്. എഡിറ്റർ സൗണ്ട് സൗണ്ട് മിക്സിംഗ് ഒക്കെയാണ് ചെയ്യുന്നത്. വിശ്വാസം വിജയമൊക്കെ ചെയ്തിട്ടുള്ള കരുൺ പ്രസാദാണ് സൗണ്ട് മിക്സിംഗ്. ബാക്കി ടെക്നിക്കൽ എല്ലാം വരുന്ന ആളുകളെല്ലാം ടോപ്പ് ലെവൽ ആണ്. ടെക്നിക് ബാക്കി post production team, shooting team and ആർട്ടിസ്റ്റുകൾ ഒരു നയൻറ്റി പെർസെൻറ്റും പുതുമുഖങ്ങളായിരുന്നു. അപ്പോൾ ഇത്തരം സിനിമയെ സപ്പോർട്ട് ചെയ്യേണ്ടത് നിങ്ങളെപ്പോലുള്ള മീഡിയാസാണ്. കാരണം നാളെ, സാർ പറഞ്ഞ പോലെ നാളെയാണ് റിലീസ്, നമുക്ക് ഒറ്റ ദിവസമേ ഉള്ളൂ. നാളെ റിലീസ് വെക്കാൻ കാരണം രണ്ട് കാര്യം. ഒന്ന്, ഞാൻ യു കെയിൽ നിന്ന് എത്തിയത് ഈ രണ്ട് ദിവസം മുമ്പാണ്, ഇരുപത്തിയെട്ടാം തീയതിയാണ്. അപ്പോൾ എൻ്റെ പാസ്പോർട്ടിന് ചെറിയൊരു ആ, അഞ്ച് മാസം നാല് മാസത്തിൽ താഴെ വാലിഡിറ്റി ഉള്ളായിരുന്നു. അപ്പോൾ എനിക്ക് മിനിഞ്ഞാന്ന് പോയി പാസ്പോർട്ട് പുതുക്കേണ്ട ആവശ്യം വന്നു. പിന്നെ ഇന്നലെ ഒരു ദിവസം ഉള്ളായിരുന്നു. പിന്നെ സാ- സാറിൻ്റെ കാലിനും ട്വൻറ്റി സെവൻത് വരെ സാ- കാ- കാലിന് റെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മീറ്റിംഗ് ഇന്നത്തേക്കാക്കി. നമ്മൾ ട്വൻറ്റി എയ്ത്ത് വെച്ച മീറ്റിംഗ് ആയിരുന്നു, ഇപ്പോൾ ഇന്ന് ഇന്നത്തേക്ക് മാറ്റി വെച്ചു. അപ്പോൾ ഈ ഒറ്റ ദിവസം നമുക്ക് മുമ്പിലുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഏ, നമ്മുടെ ഒരു ഹമ്പിൾ റിക്വസ്റ്റാണ്, ഇത് ഇത് ഇന്ന് തന്നെ അത് എയർ ചെയ്ത് ഇന്ന് തന്നെ ജനങ്ങളിൽ എത്തിക്കണം. കാരണം അറിയാമല്ലോ, ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഈ ബിഗ് ബോസ് ആയാലും എന്തായാലും ആം, എന്ത് കണ്ടന്റ് ആദ്യം ക്രിയേറ്റ് ചെയ്യുന്നതിന് മുമ്പിൽ മീഡിയാസാണ്. മീഡിയാസ് ഇല്ല എങ്കിൽ, നിങ്ങളില്ല എങ്കിൽ നമ്മളൊന്നുമില്ല. ഒരു സിനിമ നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അത് ജനങ്ങളിൽ എത്തുന്നത് പ്രത്യേകിച്ച് ഇപ്പോൾ ആ, കൂടുതലും ഓൺലൈൻ മീഡിയാസിൽ കൂടെ തന്നെയാണ് ജനങ്ങളിൽ എത്തുന്നത്. അപ്പം
Swapnasundari പറ്റി പറയുകയാണെങ്കിൽ ഫാമിലി മൂവിയാണ് സാർ പറഞ്ഞതുപോലെ തന്നെ. പിന്നെ ഇതെൻ്റെ സെക്കൻഡ് മൂവിയാണ്. ഫസ്റ്റ് മൂവി ഇരട്ടച്ചങ്കൻ എന്ന് പറഞ്ഞൊരു മൂവിയാണ്, ഇത് സെക്കൻഡ് മൂവിയാണ്. അപ്പോൾ ഇതിൽ ഞാൻ നേഹ എന്ന ക്യാരക്ടർ റോളാണ് ചെയ്തിരിക്കുന്നത്. ആ, നേഹ എന്ന് പറയുമ്പം ആ, ഷാനു എന്ന് പറഞ്ഞാൽ ചേട്ടൻ അഭിനയിച്ച ക്യാ പെയറായിട്ടാണ് ഞാൻ അഭിനയിച്ചിരിക്കുന്നത്. അപ്പം ഇതിൽ കാണിക്കുന്ന ആ, നേഹ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിൻ്റെ ഒരു പ്യുവറായിട്ടുള്ള ഒരു പ്രണയമാണ്. അപ്പം നിങ്ങൾക്ക് ഈ സിനിമ കാണുമ്പോൾ മനസ്സിലാവും ബാക്കി ആ, ഈ പ്യുവറായിട്ടുള്ള പ്രണയം വിജയിക്കുമോ ഇല്ലയോ എന്ന് ഈ മൂവി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ, അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും മൂവി തിയേറ്ററിൽ തന്നെ പോയി കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഇല്ല, തീർന്നില്ല, അവര് ചോദ്യം വന്നോ.
ആദ്യമേ എനിക്കൊരവസരം തന്ന ഫിലിപ്പ് സാറിന് നന്ദി ആദ്യം തന്നെ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു സിനിമയിൽ ഒരു നായകതുല്യ കഥാപാത്രം തന്നെ തന്ന പ്രൊഡ്യൂസർ ഷാൻസി സലാമുണ്ട്.
നെക്സ്റ്റ് അടുത്തത് അത് പെട്ടെന്ന് റിലീസാവും എന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നമ്മുടെ rajith kumar sir, പുള്ളി പുള്ളി ഞാനും കൂടിയുള്ള മൂന്നാമത്തെ മൂന്ന് സിനിമ അല്ലേ ടോട്ടൽ ചെയ്തു. അതിൽ നല്ലൊരു വേഷം എനിക്ക് മറ്റൊരു സിനിമയിലും വാങ്ങി തന്നു, ആലി ആലി എന്ന് പറഞ്ഞൊരു സിനിമ.
ആലി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആലി
അതുപോലെ പാഞ്ചാലി എന്ന് പറഞ്ഞ സിനിമയാണ് ഷാൻസി മാഡം ചെയ്തത്. ആലി എന്ന് പറഞ്ഞ സിനിമ നമ്മൾ ചെയ്തത് കന്യാകുമാരിയിൽ.
കന്യാകുമാരിയിലായിരുന്നു. അതിൻ്റെ ഞാൻ
പിന്നെ ഇതൊരു ചെറിയ സിനിമയാണ്. ഈ ചെറിയ സിനിമയിൽ ഒരുപാട് പൈസക്ക് പ്രാധാന്യം ഇവർ പറഞ്ഞു പറഞ്ഞു. പക്ഷെ ഫിലിപ്പ് സാറ് എനിക്ക് ഒരു രൂപ പോലും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട്, കുറേ ആളുകൾ സിനിമയ്ക്ക് ചാൻസ് ചോദിക്കുന്ന സമയത്തേ അങ്ങോട്ട് പൈസ ചോദിക്കും, ഒരു അമ്പതിനായിരം തരുമോ, ഒരു ലക്ഷം തരുമോ, ഒരു രണ്ട് ലക്ഷം തരുമോ എന്നൊക്കെ.
ഇല്ലില്ല, ഇതിലകത്ത് ഒരൊറ്റ പൈസ വാങ്ങിച്ചിട്ടല്ല ചെയ്തത്.
ഒരാളെ ഒരാ എത്ര പൈസക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും ഒരാളെ
ആദ്യ പ്രൊഡ്യൂസർ ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ പൈസ തീർന്നപ്പോഴാണ് ഇങ്ങ ഇദ്ദേഹം ലണ്ടനിൽ പോയത്.
അതെ അതെ.
ആ ആർട്ടിസ്റ്റുകളുടെ ആരുടെയും പൈസ വാങ്ങിച്ചിട്ടില്ല.
അപ്പം അതിലെനിക്ക് അദ്ദേഹത്തോട് വളരെ
നല്ല ഫുഡ്, നല്ല അക്കോമഡേഷൻ ഞങ്ങൾക്ക് തന്നു.
അതെ അതെ അതെ. അപ്പോൾ പിന്നെ ഈ മീഡിയാസിനോട് എനിക്ക് നന്ദി പറയാനുള്ളത്, എന്നെ ബോച്ചയുടെ അപരനായിട്ട് നിങ്ങളെല്ലാവരും കേരളം മുഴുവൻ കറക്കി തന്നതിൽ വളരെയധികം നന്ദി ആദ്യമേ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഞാൻ ഈ അടുത്ത് ശ്രീകൃഷ്ണന്റെ വേഷം ചെയ്തു. ഞാനൊരു മുസ്ലിമാണ്, പക്ഷെ അടുത്തുള്ള അമ്പലത്തിൽ അവർ ക്ഷണിച്ചു, ശ്രീകൃഷ്ണ വേഷത്തിലായിരുന്നു ഞാൻ പോയത്. അത് റിപ്പോർട്ടർ ചാനൽ മുതലുള്ള എല്ലാ ഇത് ഒരുവിധം സോഷ്യൽ മീഡിയയൊക്കെ നമുക്ക് സപ്പോർട്ട്. അപ്പോൾ എനിക്ക് അവസരം തന്ന ഫിലിപ്പ് സാറിന് പ്രത്യേകം പ്രത്യേകം നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ഷെജിൻ ഷെജിൻ ആലപ്പുഴ എനിക്ക് ഒരുപാട് വർഷങ്ങളായിട്ട് പരിചയമുള്ളതാണ്. പി ആർ ഒ ആയിട്ടുള്ള മാത്രം ബന്ധമല്ല, പല സിനിമാ ലൊക്കേഷനിലും എനിക്ക് നല്ലൊരു ബന്ധമുള്ള ആളുകളാണ്. പിന്നെ ഇതിൽ അഭിനയിച്ച എല്ലാവരും നമ്മൾ കുടുംബത്തിൻ്റെ പോലെയാണ് നമ്മളോട് പെരുമാറിയിരുന്നത്, ഒരു കൂട്ടായ്മയിലൂടെയാണ് പെരുമാറിയിരുന്നത്. അപ്പം അതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു അവസരത്തിൽ സ്വപ്നസുന്ദരി റിലീസാവുക, അതുപോലെ ഇത്തരം വേദികളിൽ ഇരിക്കാൻ പറ്റുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാക്കി തന്നതിൽ ഒരാളെ വളരെയധികം വീണ്ടും വീണ്ടും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം വെച്ചാൽ അതൊക്കെ ഒരു ഓരോ ആർട്ടിസ്റ്റിന് കിട്ടുന്ന ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്തായാലും സ്വപ്നസുന്ദരി നല്ലൊരു വിജയമാകട്ടെ. അതിൻ്റെ ഭാഗമായി ഞാനൊരു വിഷ്ണു എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ചെയ്തത്. നായകന്മാരെ കൂടെ നിൽക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങളൊക്കെ ഉള്ള ഒരു സിനിമ സിനിമയിലുള്ള നല്ലൊരു വേഷമാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇത് വിജയമാകട്ടെ. നന്ദി.
ഹലോ, എൻ്റെ പേര് മനീഷ മോഹൻ. ഞാൻ സ്വപ്നസുന്ദരിയിൽ കരീഷ്മ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ചെയ്യുന്നത് സാനിഫിൻ്റെ പേരായിട്ടാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല, കാരണം ഫിലിപ്പ് സാറാണെങ്കിലും രജിത് സാറാണെങ്കിലും എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇത് നല്ലൊരു മൂവിയാണ്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് സത്യം പറഞ്ഞാൽ.
രജിത് സാറല്ല, രജിത്തേട്ടൻ.
ഓക്കെ, രജിത്തായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
നമ്മളൊന്നും ജാടയില്ലാത്ത മനുഷ്യരാണ്. കുട്ടിയുടെ ഫ്ലോ പോയി.
അതെ, അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പടം കണ്ടിട്ട് അഭിപ്രായം പറയുക. ഈ പറഞ്ഞ പോലെ ആദ്യത്തെ മൂവിയാണ് എൻ്റെ. ഇത് കോവിഡിന് മുമ്പ് ചെയ്ത മൂവിയാണ്. ലൈക്ക് ഒരു ഫൈവ് ഇയേഴ്സ് ആയിട്ടുണ്ടല്ലേ,
Four years
Four four five four five years ആയി.
four four five years ആയിട്ടുണ്ട്. ആ ടൈമിൽ ഞാൻ ചെയ്ത എൻ്റെ ആദ്യത്തെ മൂവിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും
same pinch. നമ്മൾ രണ്ടുപേരുടെ ആദ്യത്തെ പടമായിരുന്നു ബിഗ് ബോസിന് ശേഷം.
അപ്പോൾ ക്രൂ ആയിക്കോട്ടെ, ഏഹ് ഫിലിപ്പ് സാർ ആയിക്കോട്ടെ, എല്ലാം വളരെ സപ്പോർട്ടീവ് ആയിരുന്നു. അപ്പോൾ എന്നെ thank you sir, കാരണം സാറാണ് എനിക്ക് നല്ലൊരു ക്യാരക്ടർ തന്നത്. അതേപോലെ ഈ പടത്തിൽ എന്നെ ആദ്യം വിളിച്ചത് തന്നെ ഷാൻസി മാം ആയിരുന്നു. Thank you. അപ്പോൾ എനിക്ക് കൂടുതലൊന്നും ഇപ്പം ഞാൻ വേറൊരു മൂവി ചെയ്തുകൊണ്ടിരിക്കുന്നു മലയാളത്തിൽ.
ഇപ്പൊ എത്ര പടമായിട്ട് ഇപ്പൊ എത്ര പടം കഴിഞ്ഞു? ആണ്. അപ്പൊ സ്വപ്നസുന്ദരി ചെല്ലുമ്പോ നല്ല സ്വപ്നസുന്ദരി ചെയ്യുമ്പോ നല്ല സ്ലിം ബ്യൂട്ടി ആയിരുന്നു.
അതെ, അതായത് കോവിഡിന് മുമ്പ് എൻ്റെ ഫസ്റ്റ് മൂവി ആയിരുന്നു.
ഇപ്പൊ എങ്ങനെ ഈ ഗുണ്ടുമണി പോലെ, ഇങ്ങനെ ഈ ഗുണ്ടുമണി പോലെ എനിക്ക് ആളിനെ കണ്ടിട്ട് മനസ്സിലായി.
ആ, നിങ്ങൾക്ക് എന്നെ കണ്ടാൽ മനസ്സിലാവില്ല കേട്ടോ സത്യം പറഞ്ഞാൽ.
ഈ തടിയൊക്കെ എവിടെ നിന്ന് ഇറങ്ങി? ഞാൻ വിചാരിച്ചു ഒരു അഞ്ചാറ് സിനിമ ചെയ്തതായിരിക്കും.
ജിമ്മിൽ പോയി മാസ്കിങ് ചെയ്തു. സത്യം പറഞ്ഞാൽ എന്നെ കണ്ട അധികം ആൾക്കാർക്ക് മനസ്സിലാവില്ല മൂവിയിൽ, ഞാൻ നന്നായിട്ട് മെലിഞ്ഞിട്ടാണ്.
ആ, എനിക്ക് ആദ്യം മനസ്സിലായില്ല, കണ്ടിട്ട് എനിക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല.
അതെ അതെ. അപ്പോൾ anyways thank you so much.
Hi, ആ, എല്ലാവർക്കും നമസ്കാരം. ആ, എൻ്റെ പേര് Sanif Ali എന്നാണ്. ആ, ഞാൻ ഈ പടത്തിൽ ഷാനു എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത്. ആദ്യം തന്നെ ഫിലിപ്പ് സാറിനോട് നന്ദി പറയുന്നു. അതേപോലെ പ്രൊഡ്യൂസർ, നമ്മുടെ കൂടെ അഭിനയിച്ച ആൾക്കാർ, ഇതിൽ വർക്ക് ചെയ്ത എല്ലാ ടെക്നീഷ്യൻസിനോടും നന്ദി പറയുന്നു. കാര്യം നമ്മളൊരു ആ, ഒരു ഒന്നുമില്ലാതെ ഒരു എന്താ പറയുക, ബഡ്ജറ്റ് ഇല്ലാണ്ട് ചെയ്യുന്നൊരു പടം, ചെറിയൊരു പടം ആയിരുന്നു. അപ്പം എല്ലാവരും സഹകരിച്ച് ഈ ഒരു പടത്തിനെ തിയേറ്റർ വരെ എത്തിക്കാന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അപ്പം ആം, സാറിന് ഈ ഒരു സ്ട്രഗിളിൽ കുറെ എന്താ പറയാ, ഇവിടുത്തെ ജോബ് വിട്ട് പുറത്ത് ജോ പിന്നെ വർക്ക് ചെയ്യുക, കാശുണ്ടാക്കുക, പിന്നെ പടത്തിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പം ആ, ഈ ഒരു ആത്മാർത്ഥതയ്ക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കാര്യം കുറേ ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു ഇതിൽ, പിന്നെ സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റും അതേപോലെ നമ്മളെ പോലെ ചെറിയ ചെറിയ ആർട്ടിസ്റ്റും. അപ്പം എല്ലാവരും ഈ ഒരു പടത്തിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you.
Hello, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്രീറാം. ആ, നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഗ്രാൻഡ് ഫാദർ നിങ്ങൾക്കറിയാം, ആ, ശ്രീ ജി കെ പിള്ള മരിച്ചുപോയി. സോ കോവിഡ് സമയത്ത് ജോലി പോയി നാട്ടിലിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ആ, വേറൊരു റഹീം പനൂർ എന്നൊരു വ്യക്തി വഴി ഞാൻ ഫിലിപ്പ് സാറിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ ആ സമയത്ത് കൊല്ലത്ത് വെച്ചിട്ടായിരുന്നു ഫിലിപ്പ് സാറിനെ ആ, കണ്ടത്. അപ്പോൾ ഫിലിപ്പ് സാർ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ സെൽവൻ എന്നൊരു സെക്കൻഡ് ഹീറോ ക്യാരക്ടർ ഉണ്ട്, ആ, ഒരു തമിഴ് ബേസ്ഡ് ക്യാരക്ടറാണ്. അപ്പോൾ കുറച്ച് താടിയൊക്കെ നന്നായിട്ട് വളർത്തി കുറച്ച് ബൾക്കി ആയിട്ടിരിക്കണം ആ, എന്നിങ്ങനെ സാറ് പറഞ്ഞു. അങ്ങനെ ക- കുറച്ച് ആ രീതിയിൽ ക്യാരക്ടർ ആ രീതിയിൽ മാറ്റം വരുത്തി. അങ്ങനെ പിന്നെ മൂന്നാറിൽ ഷൂട്ടിന് വന്നു. അപ്പോൾ സാനിഫ് പറഞ്ഞ പോലെ തന്നെ ആ, നമുക്കെല്ലാം ലിമിറ്റഡ് ബഡ്ജറ്റ് ചെയ്തുകൊണ്ട് തന്നെ എല്ലാം ഭയങ്കര ലിമിറ്റഡ് ആയിട്ടായിരുന്നു നമ്മൾ വന്നത്. കാരണം ഇപ്പോൾ നമ്മളാണെങ്കിലും ടേക്കിൻ്റെ ഇടയിൽ ഇപ്പം ഞാൻ രാവിലെ ഞാനും ഷാനും കൂടെ രാവിലെ ആ, സാനിഫും കൂടെ ചെന്ന് രാവിലെ മേക്കപ്പ് ഇട്ടിരിക്കും, രാത്രിയാണ് ഷൂട്ട്. അപ്പോൾ എൻ്റെ മടി കിടന്ന് ഇവ ഉറങ്ങും, അവൻ്റെ മടി കിടന്ന് ഞാൻ ഉറങ്ങും, ഞങ്ങൾ കടത്തന്നെ ഒരുമിച്ച് ഇരിക്കും. ഇതൊക്കെ തന്നെ സ്ഥിരം ഇതുള്ളത്. അപ്പം പിന്നെ ഫുഡ് എല്ലാം ഒരു ലിമിറ്റഡ് ആയിരുന്നു, നമുക്കതിന് പരാതിയില്ല. അപ്പൊ ആ സമയത്ത് ഏഹ്, നമുക്കത് മനസ്സിലാക്കിയതാണ് നമ്മൾ ആ സിനിമയുടെ കൂടെ ഞാനാണെങ്കിലും സാനിഫ് ആണെങ്കിലും ഈ ആർട്ടിസ്റ്റുകൾ എല്ലാവരും ആണെങ്കിലും സഹകരിച്ചത്. എൻ്റെ ഫ്രണ്ടായിട്ടാണ് മിസ്റ്റർ ഷാദ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ നല്ല മൊമെന്റ്സ് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എടുത്തു പറയേണ്ട കാര്യം ഏഹ് ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഏഹ് ഫിലിപ്പ് സാറിന്റെ ഹാർഡ് വർക്ക് തന്നെയാണ്. കാരണം അത്രയും ഏഹ് ഇതുണ്ടായിട്ട് പോലും ഷൂട്ടിംഗ് ഒരു ഇതുമില്ലാതെ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ആക്ച്വലി ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഈ സിനിമ ഷൂട്ട് കഴിഞ്ഞിട്ട് ഫോർ ടു ഫൈവ് ഇയേഴ്സ് ആയി. സോ ഇത് ഇറങ്ങത്തില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ച ഒരാളായിരുന്നു ഞാൻ, കാരണം ഇത്രയും സമയം എടുത്തതുകൊണ്ട്. സോ ഞാൻ ബാംഗ്ലൂർ ബേസ്ഡ് ആണ്, ഞാൻ അവിടെ വർക്ക് ചെയ്യണം. അപ്പോൾ ഒരു two three weeks I think അത്രയും സമയം തോന്നുന്നു. സാ- സാറ് ഗ്രൂപ്പിൽ ഭയങ്കര ആക്റ്റീവായിട്ട് ഞാൻ റിലീസ് ചെയ്യാൻ പോവാണ്, റിലീസ് ചെയ്യാൻ പോവാന്ന്. അപ്പൊ എന്താ പറയാ, നമ്മൾ അപ്രതീക്ഷിതമായ ഒരു സംഭവം നടക്കുകയാണ്. കാരണം ആക്ച്വലി ഞാനായാലും സാനിഫ് ആണെങ്കിലും ഒക്കെ ഞങ്ങൾ ടച്ച് വരെ വിട്ടുപോയി. കാരണം വെച്ചാൽ ഈ സിനിമ ഇനി ഇറങ്ങില്ല എന്നൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. പക്ഷെ പെട്ടെന്നൊരു ഏഹ്, ഏഹ്, ഇത് വന്ന് സാർ ആക്റ്റീവായിട്ട്, സാറ് നേരത്തെ റിച്ച് സാറൊക്കെ പറഞ്ഞ പോലെ ഏഹ്, വിദേശത്ത് പോയി പൈസ ഉണ്ടാക്കി തിരിച്ചു വന്നു. കാരണം സാർ അന്നേ പറയുമായിരുന്നു, എന്നെങ്കിലും ഒരിക്കൽ ഞാൻ ഈ പടം റിലീസ് ചെയ്യും എപ്പോഴെങ്കിലും എന്ന് സാറ് പറഞ്ഞു. പക്ഷെ ആ സാറിന്റെ ആ ഒരു ഡെഡിക്കേഷൻ, ഡിറ്റർമിനേഷൻ ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ കൈയടി അർഹിക്കുന്ന ഫിലിപ്പ് സാറാണ്. കാരണം ഈ സിനിമ ഇറങ്ങുമായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഉറപ്പ് പറയാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ഇന്ന് ഞാനത് പറയുന്നുണ്ടെങ്കിൽ അത് ഫിലിപ്പ് സാർ ഒരാളുടെ ഹാർഡ് വർക്ക് കൊണ്ട് മാത്രമാണ്. അതുപോലെ ഷാൻസി മാഡം ആണെങ്കിലും ഒരുപാട് ആ സിനിമയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തു, ഒരുപാട് നമുക്ക് കൂടെ നടന്നു. ഞങ്ങൾ എല്ലാവരുടെയും ഒരു അമ്മയെ പോലെയായിരുന്നു. അതായത് ഞങ്ങൾ കുറെ ആൺകുട്ടികൾ പെൺകുട്ടികളെ പോലെ എല്ലാവരെയും ഒരു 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 ഗൈഡിനെ പോലെ കൊണ്ടു നടന്നത് ഷാൻസി മാഡം ആയിരുന്നു. അപ്പൊ ഇത്തരത്തിൽ എല്ലാ രീതിയിലും ഒരുപാട് പേരുടെ ഹാർഡ് വർക്കും കഷ്ടപ്പാടും ഒക്കെ. അതുപോലെ Jinto, ഞാൻ ജിന്റോയുടെ ഫൈറ്റൊക്കെ ഉണ്ട്, Jinto വന്നിട്ടില്ല. അങ്ങനെ Jinto എനിക്ക് ഇടിയൊക്കെ കിട്ടി. അപ്പൊ anyway whatever it is, അപ്പം അത്തരത്തിലുള്ള ഒരുപാട് ആ, പേരുടെ കഷ്ടപ്പാടാണ് ഈ സിനിമ. അപ്പൊ ഈ സിനിമയുടെ റിസൾട്ട് എന്ത് തന്നെയാണെങ്കിലും എല്ലാവരുടെയും ഹാർഡ് വർക്ക് ഉണ്ട്. സോ എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും ഞാൻ ആ, ആം, ചോദിച്ചു ചോദിക്കുകയാണ്. സോ ഈ അവസരം എനിക്ക് തന്ന ഫിലിപ്പ് സാറിനും ഷാൻസി മാഡത്തിനും ദൈവത്തിനും ഞാൻ നന്ദി പറയുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. Thank you.